മുപ്പത്താറായിരത്തി ചില്ലാനം ഈ നാഡീ ഞരമ്പുകളുണ്ട് നമുക്ക്.
ഉം.
ഇതൊക്കെ ഹീൽ ചെയ്യും. ഒരു ബൗള് വെച്ചിട്ട് എല്ലാ ഗ്രഹങ്ങളെയും കിട്ടും നമുക്ക് ഈ ഈവൻ ഒരു സിംഗിൾ ബൗൾ ഉപയോഗിച്ചിട്ട്.
ഉം, ഉം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ആചാരങ്ങളുടെ ഭാഗമായി ഉപയോഗിച്ചു വന്നിരുന്നു എന്ന് പറയപ്പെടുന്ന ടിബറ്റൻ സിംഗിങ് ബൗൾ. ഇപ്പം സിംഗിങ് ബൗൾ പ്രാക്ടീസ് ചെയ്യുന്ന രാജേഷ് അഷ്ടമിച്ചിറ സർ, നമസ്കാരം.
നമസ്തേ.
Welcome to A B C Malayalam Jyothisham.
Okay, thank you.
എന്താണ് സിംഗിങ് ബൗൾ? അറിയാൻ പാടില്ലാത്ത കുറേ ആളുകളുണ്ട്.
Okay,
കൂടുതൽ ഇത് നോർത്തിലേക്കാണ് ഉപയോഗിക്ക ഉപയോഗം വരുന്നത്.
അതെ,
അതായത് ഉപയോഗിക്കുന്ന ആളുകൾ കൂടുതലുള്ളത് നോർത്തിലാണ്.
നോർത്ത് ഇന്ത്യൻ.
അതെ, സൗത്ത് ഇന്ത്യയിലേക്ക് നമുക്ക് ഇതിനെപ്പറ്റി വലിയ പിടിപാടില്ല.
അതെ,
അപ്പോൾ എന്താണ് സിംഗിങ് ബൗൾ?
ഇതൊരു ടിബറ്റൻ ബുദ്ധ സന്യാസിമാർ അവരുടെ മൊണാസ്ട്രികളിൽ, അവരുടെ മൊണാസ്ട്രികളിൽ അവരുടെ ഹയർ എൻഡിലുള്ള ആളുകൾ അവരുടെ മനസ്സിനെ ഉയർത്തി നിർത്തുന്ന ഒരു ടെക്നിക്കാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്.
ഉം. ഉം. ഉം, ഉം.
ഇത് ഏഴ് മൂലകങ്ങൾ ചേർന്നിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സങ്കര ഇനം ഒരു മെറ്റൽ ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഓ ഓ.
ഇതിന് വ്യത്യസ്തമായ ആകൃതികളും വലിപ്പവും വ്യത്യാസം, ഇതിലൊക്കെ ആവൃ വട്ടത്തിലുള്ള വ്യത്യാസങ്ങൾ, ഇതൊക്കെ ആയിട്ടുള്ളൊരു വെയിറ്റിലും ഒക്കെ വ്യത്യാസങ്ങളുണ്ട്. പല വ്യത്യാസങ്ങളുള്ള ബൗളുകളാണ് ഉപയോഗിക്കുന്നത്.
ഉം.
ഇതിൽ നമ്മൾ ഈ സ്ട്രൈക്കർ ഉപയോഗിച്ചിട്ട് ഒന്ന് സ്ട്രൈക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദ തരംഗങ്ങൾ അത് നമ്മുടെ മാനസിക നിലയിൽ വ്യത്യാസങ്ങൾ കൊണ്ടുവന്ന് കൊണ്ടുവരുന്ന ഒരു പ്രക്രിയയാണ് ഇത് ചെയ്യുന്നത്.
ഉം. ഉം, ഉം.
ഇതിൽ നല്ല ഒരു രീതിയിലേക്ക്, അതായത് നമ്മളുടെ എന്താ പറയുക, ഒരു മനുഷ്യന് വേണ്ട ഒരു മാനുഷികമായിട്ടുള്ള എല്ലാ അവസ്ഥയിലേക്കും കൊണ്ടുവരാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വൈബ്രേഷനാണ് ഇതിലുണ്ടാവുന്നത്.
ഉം, ഉം.
ശബ്ദവും അതിനൊപ്പം തന്നെ ഒരു വൈബ്രേഷനും ഇതിൻ്റെ കൂടെ ഉണ്ടാവും.
ഉം.
ഈ ഫ്രീക്വൻസി, വൈബ്രേഷന് ഒരു ഫ്രീക്വൻസി ഉണ്ടാവും.
ഫ്രീക്വൻസി ഉണ്ട്. ആ,
ആ ഫ്രീക്വൻസി ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഈ മനസ്സിൻ്റെ നിലകളിലൊക്കെ വ്യത്യാസങ്ങൾ ഇവർ കൊണ്ടുവരാറ്. അങ്ങനെ അവരുടെ മനസ്സിൻ്റെ നിലയിൽ അവർ വ്യത്യാസം കൊണ്ടുവന്നിട്ട് അവർ നല്ലൊരു രീതിയിൽ ഉയരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഒരു ടെക്നിക്കാണ് ഈ ഇതിലുള്ളത്, സിംഗിങ് ബൗളിൽ.
ഉള്ളത്. ആ, അപ്പോൾ ഇതിൻ്റെ ഇത് വൈബ്രേഷൻ, ഇതിൻ്റെ ഒരു വൈബ്രേഷൻ ആണല്ലോ അതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും ഇതിൽ ഈ ശബ്ദത്തിൽ ഉണ്ടാവുന്ന വൈബ്രേഷനും വിത്ത് സൗണ്ട് ഇത് കൂടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്.
ഉം, ഉം. ഉം.
അപ്പോൾ ഇത് പല ആളുകളും ചോദിക്കുന്നത്, ഇപ്പോൾ ചെവി കേൾക്കാത്ത ഒരാൾക്ക് ഇതെങ്ങനെ ശബ്ദം ഇത് വരും? ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മസ്തിഷ്കത്തിലാണ് ഇത് വ്യത്യാസം കൊണ്ടുവരുന്നത്.
ഉം. ഉം, ഉം, ഉം.
ഓക്കെ, അതായത് നമ്മുടെ തലച്ചോറിൽ ഇതിന് വ്യത്യാസം കൊണ്ടുവരാനായിട്ട് ഇതിന് സാധിക്കും.
ഉം, ഉം.
ചെവി കേൾക്കാത്ത ആളുകളിലും ഇത് വ്യത്യാസങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഉം, ഉം. ഉം, ഉം. അപ്പോൾ അതെങ്ങനെയാണ് അത് സാധിക്കുന്നത്?
അത് നമ്മളുടെ ഈ വൈബ്രേഷൻ എന്ന് പറയുന്ന ടൈമിൽ ഇതിൽ കുറേ ആവൃത്തികളുണ്ട്, അതായത് ഫ്രീക്വൻസീസ്. പല ഫ്രീക്വൻസിയിലാണ് നമ്മളിത് ഉപയോഗിക്കുന്നതും.
ഉം, ഉം.
ആ ഫ്രീക്വൻസികളാണ് ഈ നമ്മളെ മെൻ്റലി ഈ വ്യത്യാസങ്ങൾ കൊണ്ടുവരുന്നത്.
ഉം, ഉം.
ഈ റിയാലിറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിലാണ് ഇത് വ്യത്യാസങ്ങൾ റിയൽ ആയിട്ട് കൊണ്ടുവരുന്നത്.
ഉം, ഉം.
അതായത് നമുക്ക് കോൺഷ്യസ് മൈൻഡുണ്ട്, സബ് കോൺഷ്യസ് മൈൻഡുണ്ട്.
സബ് കോൺഷ്യസ് ആണ്.
കോൺഷ്യസ് മൈൻഡ് എന്ന് പറഞ്ഞാൽ ബഞ്ച് ഓഫ് തോട്ടാണ് കോൺഷ്യസ് മൈൻഡ്.
ഉം.
ഈ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ആ കണക്ട് ചെയ്യാനായിട്ടുള്ള ആ കഴിവ് ഇത് വർദ്ധിപ്പിക്കും ഈ ഫ്രീക്വൻസി.
ഉം, ഉം. ഉം, ഉം, ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൺ ടു ടെൻ ഫ്രീക്വൻസിയുടെ ഇടയിലാണ്, ഇൻ ബിറ്റ്വീനിലാണ് നമ്മുടെ ബ്രെയിന് റെക്കഗ്നൈസ് ചെയ്യാൻ സാധിക്കുക. നമ്മുടെ ബ്രെയിൻ റെക്കഗ്നൈസ് ചെയ്യുന്നത് വൺ ടു ടെൻ ഫ്രീക്വൻസിയുടെ അകത്താണ്.
ഉം, ഉം.
അതിനെ കറക്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിച്ചായിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഓരോ വിധ കാര്യങ്ങളും അതിൽ നിന്ന് നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും.
ഉം, ഉം, ഉം. ഓക്കെ. അപ്പോൾ ഇത് ഇതും കൊണ്ട് ഹീലിംഗ് നടക്കും എന്ന് പറയും.
അതെ,
അതായത് ആ, നമ്മുടെ മാനസിക തലത്തിലും.
മാനസിക തലത്തിലും ശാരീരിക തലത്തിലും ഇത് ഹീൽ ചെയ്യും. ഇത് അതായത് നമ്മൾക്ക് സ്വാസ്ഥ്യം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും.
ഉം, ഉം. ഉം, ഉം, ഉം.
ശരിക്കും പറഞ്ഞാൽ നമ്മൾക്കെല്ലാവർക്കും ഒരു മനസ്സ്, ഒരു ശരീരം, ഒരു ആത്മാവ്, അങ്ങനെയുള്ള മൂന്ന് ഘടകങ്ങളാണുള്ളത്.
ഉം, ഉം.
ശരീരം പഞ്ചഭൂതങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നു, മനസ്സ് ഒരു ബഞ്ച് ഓഫ് തോട്ടാണ്, പിന്നെ ആത്മാവെന്ന് പറഞ്ഞാൽ ഒരു എനർജി. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ ഒരു കൺസെപ്റ്റും കാര്യങ്ങളൊക്കെ.
അതെ അതെ. ആ.
ഓക്കെ, അപ്പോൾ ഇതിൽ മെയിൻ എന്ന് പറയുന്നത് നമ്മുടെ തോട്ടാണ്, അതായത് ചിന്തകളാണ്.
ഉം, ഉം. ഉം.
ഓക്കെ, അതായത് മൈൻഡ്. ഓക്കെ, ഈ മൈൻഡ് എന്താണോ അതാണ് നമ്മുടെ ശരീരം പ്രവർത്തിക്കുക.
ഉം.
നമ്മുടെ മൈൻഡിൽ എന്തൊക്കെ വരുന്നുണ്ടോ അതനുസരിച്ചാണ് ഈ ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുക.
നടക്കും.
ഉണ്ട്.
ഇതിൻ്റെ ഒരു ഉം, നമുക്കൊരു സൗണ്ട് കേൾക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും സൗണ്ട് ഞാൻ ഇത് എല്ലാത്തിലും ഞാൻ കേൾപ്പിച്ച് ഞാൻ തരാം.
ഇതെങ്ങനെയാണ് അതിൻ്റെ? ഇത് ഈ അഞ്ച് ബൗളുകളാണുള്ളത് അല്ലേ?
ആ അതെ, അതിൽ ഇത് മേജർ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഉപയോഗിക്കുമ്പോൾ ഈ ബൗളാണ് ഉപയോഗിക്കുക.
ഉം, ഉം. ഉം.
പിന്നെയുള്ളതൊക്കെ അതിൻ്റെ അതിൻ്റേതായ ഓരോ കാര്യങ്ങളും ചെയ്യും. അതായത് ഇതിപ്പോൾ ഏഴ് ബൗളുകൾ ഇതിലുണ്ടാവും.
ഉം, ഉം.
ഈ ഏഴ് ബൗളുകൾ ഏഴ് ഗ്രഹങ്ങളെ റെപ്രസെൻറ്റ് ചെയ്യുകയാണ് ചെയ്യണത്.
ആ, ആ.
അപ്പോൾ ഏഴ് ബൗളുകളിലും ഏഴ് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മെറ്റലുകളാണ് ഉപയോഗിക്കുന്നത്. സ്വർണം, വെള്ളി അങ്ങനെ തുടങ്ങിയുള്ള ഒരുപാട് ഈ ഏഴ് മെറ്റലുകളാണ് നമ്മൾ ഉപയോഗിക്കുക.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ ഏഴ് മെറ്റലുകളും ഓരോ ഗ്രഹങ്ങളെ റെപ്രസെൻറ്റാണ് ചെയ്യണത്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഗ്രഹങ്ങളുടെയും വൈബ്രേഷൻ നമ്മളിലേക്ക് എത്തും എന്നാണ് പറയണത് ഇതിൽ.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഓരോ സ്ട്രൈക്കുകളും ഇപ്പോൾ ഇതിൻ്റെ സെയിം സ്ട്രൈക്ക് നമുക്ക് ഇതിനും കൊടുക്കാം, ഈ സെയിം വൈബ്രേഷനും നമുക്ക് ഈ ഓരോ ബൗളുകളും തരും.
ഉം, ഉം.
പക്ഷേ ഓരോ പർപ്പസുകളാണ് ഓരോ ബൗൾ ഉപയോഗിക്കുക.
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്കിപ്പോൾ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ കാരകത്വം ഉണ്ടെന്ന് പറയുമല്ലോ.
അതെ,
അപ്പോൾ ഇതിപ്പം സാറ് പറഞ്ഞതുപോലെ ഇപ്പോൾ ഓരോ ഗ്രഹങ്ങളെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അപ്പോൾ ആ ഗ്രഹങ്ങൾ കാരകത്വം നമുക്ക് കിട്ടുമോ?
തീർച്ചയായിട്ടും വരും അതൊക്കെ. ഇതിപ്പോൾ എന്താ സംഭവം വെച്ചാൽ നമ്മൾ പഞ്ചഭൂതം കൊണ്ടാണ് നമ്മളെ ശരീരം ക്രിയേറ്റ് ചെയ്തേക്കണത്.
ഉം ഉം.
ആകാശം, ഭൂമി, വായു, വെള്ളം, ഇത് അഗ്നി, ഇതൊക്കെ.
അതെ അതെ. ആ.
അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇതിൽ ഈ വെള്ളം എന്ന് പറയണത് നമ്മൾ ഇപ്പോൾ രാജേഷ് എന്ന് പറയുന്ന ഞാനും എലിസബത്ത് എന്ന് പറയുന്ന താങ്കളും ഒക്കെ എന്താണെന്ന് വെച്ചാൽ ഫുൾ വെള്ളമാണ്. അതായത് സെവൻറ്റി പെർസെൻറ്റേജ് വെള്ളമാണ് നമ്മുടെ ശരീരത്തിലുള്ളത് എല്ലാ ആളുകളിലും.
ഉം ഉം. വെള്ളമാണ്. ആ.
അതുപോലെ തന്നെയാണ് ഭൂമി, എഴുപത് ശതമാനം തന്നെ വെള്ളമാണ്.
ഉം.
അപ്പം നമ്മളുടെ ഈ ഓരോ സെല്ലുകളും, നമ്മൾ എടുക്കുന്ന ഓരോ സെല്ലുകളിലും വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ ഈ ഭൂമിയും ഈ വെള്ളവും അല്ല സോറി ഈ ഭൂമിയും ശരീരവും ഒക്കെ ഈക്വൽ തന്നെയാണ്, എല്ലാം ഈക്വലാണ്.
ഉം ഉം.
അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മളെ ഈ പുറമേ നിൽക്കുന്ന ഗ്രഹങ്ങളും നമ്മളോടുള്ള ആ ഒരു ഇതുകളും ഉണ്ടാവുക.
ഉം ഉം.
ഓക്കെ, അതായത് ഇപ്പോൾ ചന്ദ്രൻ തുടങ്ങിയുള്ള എല്ലാ ബാക്കിയുള്ള ഗ്രഹങ്ങൾ ഇതൊക്കെ നമ്മളായിട്ട് കണക്റ്റഡാണ്.
ഉം.
ഇതിപ്പോൾ ഇതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ ചന്ദ്രൻ വരുന്ന ടൈം പൂർണ്ണചന്ദ്രനും പിന്നെ ഈ അമാവാസിയും വരുന്നുണ്ടല്ലോ.
അമാവാസി. ഉം.
അപ്പോൾ ഈ അമാവാസി ടൈമിൽ ലോ ടൈഡും മറ്റേത് വരുമ്പോൾ ഹൈ ടൈഡും ഉണ്ടാവുന്നുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ ഇത് ആ ഒരു പീരീഡിൽ നമ്മുടെ ശരീരത്തിലും അത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അത് പൂർണ്ണചന്ദ്രൻ വരുമ്പോൾ മനസ്സ് ഭയങ്കര സന്തോഷത്തിലായിരിക്കും.
ഉം ഉം ഉം. ഓക്കെ. ആ.
അത് ഇത് തമ്മിൽ കണക്റ്റഡാണ് എല്ലാം.
ഉം ഉം.
അപ്പോൾ ഈ മറ്റേ അമാവാസി വരുന്ന ടൈമിൽ പലവിധ പ്രശ്നങ്ങൾ, അതായത് വേദനകൾ, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പല മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത് ഈ അമാവാസി ദിവസങ്ങളിലാണ് പല ആളുകളിലും ഉണ്ടാവുന്ന ഒരു സംഭവമാണ്.
ഉം ഉം. ഓ, എനിക്കത് തോന്നാറുണ്ട്.
അത് ഈ ചന്ദ്രൻ്റെ ഈ കണക്ഷനിലാണ് ഈ സംഭവം വരുന്നത്.
ഉം ഉം ഉം.
ആ ടൈമിൽ ശരിക്കും ആ ഒരു ടൈമുകളിൽ ഈ നമ്മളെ ഹീൽ ചെയ്ത് കഴിയുമ്പോൾ ഇതൊക്കെ വളരെയധികം വ്യത്യാസം വരും.
ഉം ഉം.
ഇത്
ആ ഒരു ടൈമിൽ വേണം ഹീൽ ചെയ്യാൻ.
ആ ടൈമിൽ, അതായത് ഇപ്പോൾ ഈ അമാവാസിയാണെങ്കിൽ അതിൻ്റെ തലേ ദിവസവും അമാവാസിയുടെ അതിൻ്റെ പിറ്റേ ദിവസം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രീംലി നമ്മൾ ആ ഒരു ഇത് മാറും, വൈബ് മാറിപ്പോവും.
ഉം ഉം ഉം.
ഇതിപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ പറയുമ്പോൾ ഈ ഒരു വൈബ് കിട്ടുന്നത് ആ ഒരു ടൈമിൽ മാത്രമല്ല, ജീവിതം മുഴുവനും ആ വൈബിലേക്ക് പോകാൻ പറ്റും നമുക്ക്.
ഉം. ആ, അതായത് ഒരു തവണ നമ്മൾ ഈ ഒരു ഹീലിംഗ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് എൻറ്റയർ ലൈഫിലേക്ക് ഉണ്ടാവും.
നമ്മുടെ എൻറ്റയർ ലൈഫിലേക്ക് അത് കിട്ടും.
ഉം ഉം.
അത് അത് നമ്മളുടെ പലവിധ കാര്യങ്ങളിലും വ്യത്യാസം കൊണ്ടുവരും.
ഉം ഉം.
അതായത് ഇതിന് ചക്ര ഹീൽ ചെയ്ത് കളയും. നമ്മൾ ഏഴ് ചക്രേനെ ഈ അറ്റ് എ ടൈമിൽ തന്നെ ഏഴ് ചക്രേനെ ഹീൽ ചെയ്യും.
ഉം ഉം ഉം. ഉവ്വ. ആ. ഉം ഉം.
മുപ്പത്താറായിരത്തി ചില്ലാനം ഈ നാഡീ ഞരമ്പുകളുണ്ട് നമുക്ക്.
ഉം.
ഇതൊക്കെ ഹീൽ ചെയ്യും ഇത്.
ഉം ഉം.
അതൊക്കെ ഇതിൻ്റേതായ ആ ഒരു പ്രോസസ്സിലേക്ക് കറക്റ്റ് ലെവലിലേക്ക് കൊണ്ടുവരും.
ഉം.
അതായത് എല്ലാത്തിനും ഒരു ഫ്രീക്വൻസി ഉണ്ട്.
ഉം ഉം
ഓക്കെ, നമ്മുടെ ഹാർട്ട് ബീറ്റിന് ഒരു ഫ്രീക്വൻസി ഉണ്ട്, എല്ലാ സാധനത്തിനും ഫ്രീക്വൻസി ഉണ്ട്. ഓക്കെ, നമ്മുടെ എല്ലാ ഓർഗൻസും വർക്ക് ചെയ്യുന്നത് ഒരു ഫ്രീക്വൻസിയിലാണ്.
ഉം.
ആ ഫ്രീക്വൻസിയിൽ വ്യത്യാസം വരുമ്പോഴാണ് ഓരോ സാധനത്തിനും പ്രശ്നങ്ങൾ വരുന്നതെന്നാണ് പറയുന്നത്.
രോഗങ്ങളൊക്കെ വരുന്നത് അല്ലേ?
രോഗങ്ങൾക്ക് മാത്രമല്ല, രോഗങ്ങൾ വരണമെന്നില്ല, ഒരു വേദന അങ്ങനെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആ ഫ്രീക്വൻസിയിൽ വ്യത്യാസം വരുന്നത് കൊണ്ടാണ്.
ഉം, ഉം, ഉം. ഉം, ഉം.
ഓക്കെ, നമ്മൾ ഇതിലൂടെ അത് ചെയ്യുന്ന ടൈമിൽ എല്ലാത്തിനും ഫ്രീക്വൻസി കറക്റ്റാവും.
ഉം.
അപ്പോൾ ആ ഫ്രീക്വൻസി കറക്റ്റ് ആകുമ്പോൾ നമ്മൾ അതുപോലെ വ്യത്യാസങ്ങൾ കൊണ്ടുവരും. നമ്മുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള വ്യത്യാസം വരും.
ഉം.
ആ വ്യത്യാസം നമ്മുടെ ചുറ്റുവട്ടത്തുള്ളതിൽ വ്യത്യാസം വരും, നമ്മൾ കാണുന്ന വ്യക്തികളിൽ വ്യത്യാസം വരും. ആ ഞാൻ നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഒരാളെ കാണുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിനെ കാണുമ്പോൾ അയാളുടെ ആ ബ്രെയിൻ സെല്ലുകൾ അതേപോലെ തന്നെ നമ്മുടെ ബ്രെയിൻ സെല്ലും കോപ്പി ചെയ്യും, അയാളുടെ അതേ സ്ട്രക്ചർ തന്നെ.
ഉം, ഉം.
അത് വിത്ത് മൈന്യൂട്ട് സെക്കൻഡ്സിലാണ് സംഭവിക്കണമെന്നാണ് പറയുന്നത്.
ഉവ്വ്. ഉം, ഉം, ഉം.
ശാസ്ത്രജ്ഞന്മാർ അതിനു വേണ്ടി തെളിയിച്ചിട്ടൊക്കെ ഇട്ടുണ്ട്. അതായത് അയാളുടെ അതേ കോപ്പി തന്നെ ചെയ്യും. ഇപ്പം ഞാനിരിക്കുന്നത്, ഞാൻ ഒരു ഇതിലായിട്ട് കുറച്ച് ഹയർ ലെവലിൽ ഇരിക്കുമ്പോൾ താങ്കളിപ്പോൾ ഒക്കെ താങ്കളൊക്കെ എൻ്റെ ഇത് അതേ കോപ്പി ചെയ്തെടുക്കും എന്നാണ് പറയണത്.
ഉം, ഉം.
ആ മൈൻഡ് അതേപോലെ തന്നെ കോപ്പി ചെയ്യും.
ഉം, ഉം, ഉം. ഓക്കെ.
അതേപോലെ തന്നെയാണ് ഈ പല കുട്ടികളെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചറിയാം, അവർ അവരുടെ അച്ഛനെയാണ് ചിലപ്പോൾ ഇഷ്ടപ്പെടുക, അല്ലെങ്കിൽ അമ്മേനെ ഇഷ്ടപ്പെടുന്ന കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരെ അതേപോലെ തന്നെ കോപ്പി ചെയ്യും അവർ.
ഉം, ഉം, ഉം.
അതവരുടെ അവർക്ക് അറിഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ അവരതുപോലെ തന്നെ അച്ഛൻ നടക്കണ പോലെ അല്ലെങ്കിൽ അമ്മ നടക്കണ പോലെയൊക്കെ ഈ കുട്ടികൾ ചെയ്യും.
ഉം, ഉം.
അതവരുടെ ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ ബ്രെയിൻ സെല്ല് അവരെ കോപ്പി ചെയ്യണം ചെയ്യുക. ഓക്കെ, കുട്ടികളൊക്കെ അങ്ങനെയാണ് പഠിച്ചു വരാം.
ഉം. ഉവ്വ്.
ഇപ്പം നമ്മളെപ്പോഴും കാണുന്നൊരു ഇതാണ്, വീട്ടിലെന്തൊക്കെ ചെയ്യുന്നു അതുപോലെ തന്നെ ആ കുട്ടി ചെയ്യും.
ഉം, ഉം.
ഓക്കെ, അത് ഈ ബ്രെയിനിൻ്റെ ഒരു ഒരു ഓട്ടോമാറ്റഡാണ്, അത് അങ്ങനെയാണ് അതിൻ്റെ വർക്കിംഗ്.
ഉം, ഉം.
ഓക്കെ
അപ്പോൾ സാർ, നമുക്കിതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാൻ സാധിക്കുമോ?
ഓക്കെ
അപ്പോൾ സാർ മുമ്പ് പറഞ്ഞിരുന്നു ഈ ബൗൾസൊക്കെ ഓരോ ഗ്രഹങ്ങളെയാണ് റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നതെന്നത്.
കറക്റ്റ്.
അപ്പോൾ ഇപ്പോൾ ഈ അഞ്ച് ബൗൾസ് ഉണ്ട് നമ്മുടെ ഇവിടെ. അപ്പോൾ ഇത് ഏതൊക്കെ ഗ്രഹങ്ങളെയാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത് അറിയാനൊരാഗ്രഹം.
ഇത് ശരിക്കും എല്ലാ ഗ്രഹങ്ങളെയും ഇത് ഒരു ബൗള് വെച്ചിട്ട് എല്ലാ ഗ്രഹങ്ങളെയും കിട്ടും നമുക്ക്.
ഉം, ഉം.
ഈ ഈവൺ ഒരു സിംഗിൾ ബൗൾ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഫ്രീക്വൻസിയിൽ ജനറേറ്റ് ചെയ്യണതിൽ വ്യത്യാസമാണ് വരുന്നത്.
ഓക്കെ. ആ. ഉം, ഉം.
അതിപ്പോൾ നമുക്ക് ഇങ്ങനെ ഫ്രെയിം ഇങ്ങനെ കാണിക്കാൻ പറഞ്ഞു തരണമായിട്ട് എനിക്ക് കാണിച്ചു തരാനായിട്ട് എനിക്ക് സാധിക്കില്ല. അതായത് ഇതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ സ്ട്രൈക്കിലും വരുന്ന വ്യത്യാസങ്ങളാണ് എടുക്കുക.
ഉം, ഉം. ഉം, ഉം.
ഓക്കെ, ഇപ്പോൾ ഇതിൽ സ്ട്രൈക്ക് ചെയ്യണ പോലെ ഇതേ സെയിം സ്ട്രൈക്ക് ഇതിൽ കിട്ടിയ അതേ ഇതിൽ തന്നെ നമുക്ക് കിട്ടും. അത് ഗ്രഹങ്ങളുടെ ഓരോ ഗ്രഹത്തിനും ഓരോ ഫ്രീക്വൻസിയാണ്, ആ ഫ്രീക്വൻസിയാണ് ജനറേറ്റ് ചെയ്യുന്നത്.
ഉം. ഓ, അത് ശരി. ആ ആ ആ.
ഓക്കെ,
അല്ലാതെ ബൗൾസ് ഗ്രഹങ്ങളെ റെപ്രസെൻറ്റേറ്റ് ചെയ്യല്ല അല്ലേ?
അതെ, ബൗൾസ് അങ്ങനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യാൻ വൈബ്രേഷനാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്.
ആ ആ. അതായത് ആ ബൗൾസിൻ്റെ വൈബ്രേഷൻ. ആ ആ ആ. ഓക്കെ ഓക്കെ. ആ.
ഓക്കെ, ഇപ്പോൾ ഇതിൽ സ്ട്രൈക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവും
ഉം.
ഇതേ ഫ്രീക്വൻസി തന്നെ ഇതിലും കിട്ടും. ഓക്കെ, പക്ഷേ ഇതിൻ്റെ സൗണ്ട് വ്യത്യാസം കാരണം ഇതിൻ്റെ ഈ ഇതിൽ വട്ടം വ്യത്യാസം വന്നതുകൊണ്ടാണ് ഇതിൽ.
ഉം, ഉം. വട്ടം വലുതായുണ്ട്. ഉം. ഉം, ഉം.
പിന്നെ ഇതിൽ പോലെ തന്നെയാണ് ഇതും വരുന്നത്.
ഉം, ഉം.
ഇതെൻ്റെ ഡിഫറെൻ്റ് ഒരു വൈബ്രേഷനാണ് ഇതിൽ കിട്ടുക നമുക്ക്.
ഉം, ഉം.
ഇത് നമ്മൾ ഉപയോഗിച്ച് നമുക്ക് എല്ലാ ചക്രേനും നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും.
ഓപ്പൺ ചെയ്യാൻ പറ്റും. ഉം.
ഇത്
അതുപോലെ തന്നെ ചക്രേനെ ക്ലെൻസ് ചെയ്യാനും സാധിക്കില്ലേ?
തീർച്ചയായിട്ടും ഇതിൽ സാധിക്കും. ഇത്
ഉം, ഉം. അപ്പം ഇതിൻ്റെ ഓരോ വശങ്ങളിലും വേറെ വേറെ വൈബ്രേഷൻസ് ആയിരിക്കും വരിക.
അല്ല, സെയിം വൈബ്രേഷൻ തന്നെയാണ് കിട്ടുക.
ഉം, ഉം.
ഇത് എല്ലാത്തിലും നമുക്ക് ഉപയോഗിക്കുമ്പോഴും നമുക്ക് ഇപ്പോൾ ഒരു പർട്ടിക്കുലർ ആവശ്യമാണെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക വൈബ്രേഷൻ കൊടുക്കണമെന്ന് നമുക്കുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതനുസരിച്ച് അതിന് കൊടുത്ത ആ ആവശ്യം നിറവേറാൻ സാധിക്കും.
ഓ ഓ അത് ശരി.
ഓക്കെ, അങ്ങനെയാണ് ഇത് വരുന്നത്.
ഉം, ഉം, ഉം.
നമ്മൾ ഇപ്പോൾ പല ആളുകളും പല ഇതുകളും കൊണ്ടാണ് വരുന്നത്. ചില ആളുകൾക്ക് ഡിപ്രഷനായിരിക്കും കൂടുതൽ വരുന്നത്.
ഉം, ഉം.
അപ്പോൾ ഈ ഡിപ്രഷൻ എന്ന് പറയുന്ന ടൈമിൽ നമ്മൾ മൂലാധാര ചക്രത്തിലാണ് ഇത് കൂടുതലായിട്ട് അടിഞ്ഞിരിക്കുക.
ഉം, ഉം.
പിന്നെ അവരൊരു ചില ആളുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തോട്ട്സ് ഉള്ള ആളുകളായിരിക്കും. അവർക്കൊക്കെ ഈ ഷോൾഡറിലായിരിക്കും ഏറ്റവും കൂടുതൽ വെയിറ്റ് ഉണ്ടാവുക.
ഉം, ഉം.
അവർ ഷോൾഡർ പെയിൻ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അവർ വരിക.
ഉം. ഉം.
അപ്പോൾ അതിന് വേറെ ഡിഫറെൻറ്റ് ടൈപ്പാണ് കൊടുക്കേണ്ടത്.
ഉം, ഉം.
അപ്പോൾ അതിന് ത്രോട്ട് ചക്ര, ചിലവർക്ക് ഇപ്പോൾ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റില്ല, ചിലർ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ചില ആളുകൾക്കൊക്കെ.
ഉം, ഉം.
അപ്പോൾ അവർക്ക് ത്രോട്ട് ചക്രയിലുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും വരിക. അപ്പോൾ അതനുസരിച്ച് അത് ക്ലിയർ ക്ലെൻസ് ചെയ്ത് കഴിയുന്ന ടൈമിൽ അവർക്ക് അതൊക്കെ മാറും.
ഉം, ഉം. ഉം, ഉം.
ചിലർക്ക് ജോലി പ്രശ്നങ്ങളായിരിക്കും വരിക.
ഉവ്വ്. ആ.
അപ്പോൾ ജോലി പ്രശ്നം എന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് കേസാണ് അവർ. ഓവർ തിങ്കിങ് ആയിരിക്കും അവർ.
ഉം, ഉം, ഉം.
പിന്നെ ആ ഓവർ തിങ്കിങ് കൂടെ അവർക്ക് പല ആളുകളായിട്ടും യുദ്ധത്തിന് വേണ്ടിയിട്ടായിരിക്കും ഇരിക്കുക. അവർ ഓഫീസിലുള്ളവർ, അതായത് അവർ റിലേഷൻ കീപ്പ് ചെയ്യില്ല, അവരുടെ ഹാർട്ട് ചക്ര ക്ലോസ്ഡ് ആയിരിക്കും.
ഉം, ഉം. അതുപോലെ മണി.
മണി ഇഷ്യൂസ് ഉണ്ട്, അത് അതും ഓപ്പൺ ചെയ്യാൻ സാധിക്കും.
ഉം.
ഇത് അതായത് ശരിക്കും പറഞ്ഞാൽ മണി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു എന്താ പറയുക, ഒരു പർട്ടിക്കുലർ എന്താ പറയുക, ഒരു സൈൻ മാത്രമായിട്ട് നമുക്കതിനെ കാണാൻ പറ്റുള്ളൂ.
സാധിക്കും. ഉം. ഉം, ഉം.
മണി ഒരു സൈനാണ്. ഇപ്പോൾ നമ്മളെ കയ്യിലിപ്പോൾ ലിക്വിഡായിട്ടൊരു ക്യാഷ് പറഞ്ഞേക്കാളും കൂടുതൽ നമ്മൾ ബാങ്കിലെ ഈ നമ്മളെ എസ് എം എസ് വരുമ്പോൾ അതിൽ നമ്പറാണ് കാണിക്കുന്നത്.
അതെ. ഉം.
അപ്പോൾ അതൊരു സൈൻ മാത്രമേ ഉള്ളൂ. നമ്മളതിൽ എടുക്കുന്നു, അതിലേക്ക് ഇടുന്നു, എടുക്കുന്നു, അങ്ങനെ ഒരു ട്രാൻസാക്ഷൻ മാത്രമേ അതിൽ നടക്കുള്ളൂ.
ഉം.
പക്ഷെ മണി വേറെയാണ് വരുന്നത്. അതിൻ്റെ ഒരു കൺസെപ്റ്റ് തന്നെ വ്യത്യാസമാണ്. നാട്ടിലെല്ലാ ആളുകളും ചിന്തിക്കുന്നത് വെച്ചാൽ മണി എന്ന് പറയുമ്പോൾ അവർക്ക് കാശ്, അങ്ങനെ ഒരു ഒരു ഫ്ലോ ആണ് സംഭവം. അതായത് എനിക്ക് കാശ് കിട്ടണം, എനിക്ക് കാശ് കിട്ടണം, അങ്ങനെയാണ് ആൾക്കാർ ചിന്തിക്കുക.
അതെ അതെ.
പക്ഷെ മണിയുടെ ഒരു വർക്കിംഗ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം കൊടുക്കുന്നോ അത് നമുക്ക് കയറുക.
ഉം, ഉം, ഉം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.